വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോജക്ട് പ്രപ്പോസൽ വന്നിട്ടുണ്ടോ?
വിഴിഞ്ഞത്തിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് സർഫ് ഗ്രൂപ്പിൻ്റെ ഒരു 5000 കോടി പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അവരായിട്ട് ഇപ്പോൾ ഇന്നലെ വീണ്ടും ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അവരുടെ ഒരു ലോജിസ്റ്റിക് പാർക്ക് ആദ്യത്തേത് തുടങ്ങാനുള്ള ഒരു സ്ഥലത്തിൻ്റെ ഒരു ഫൈനലൈസേഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു 60 ഏക്കർ ഇവരൊക്കെ ഇൻഫ്ര കണ്ടൊരു സ്ഥലമുണ്ട്. അത് കൂടാതെ അവർ ഒരു സ്ഥലം നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഫൈനലൈസ് ചെയ്തിട്ടില്ല. അവർ ഉദ്ദേശിക്കുന്നത് 10 ഏക്കറിലുള്ള കുറച്ച് ലോജിസ്റ്റിക് പാർക്കുകൾ ഒരു നിശ്ചിത ദൂര ഇടവേളയിൽ തുടങ്ങാന്നുള്ളതാണ്. അത് ഇന്നലെയും അതിൻ്റെ CEO ആയിട്ട് ചർച്ചയുണ്ടായിരുന്നു. വിഴിഞ്ഞം നല്ല പൊട്ടൻഷ്യൽ ഉപയോഗിക്കാൻ തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഷറഫ് ഗ്രൂപ്പ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോജിസ്റ്റിക് ഗ്രൂപ്പാണ്. സ്വന്തമായിട്ട് 10ഓ 12ഓ കപ്പലുകളൊക്കെ ഉള്ള വലിയൊരു ഗ്രൂപ്പാണ്. അവരായിട്ട് ഇന്നലെയും ഫോളോ അപ്പ് ഉണ്ടായിരുന്നു.
ഈ നിയമത്തിലൊക്കെ നമ്മൾ പല കാലികമായ മാറ്റങ്ങൾ നോക്കി പല പ്രശ്നങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വരുന്ന കമ്പനികൾ എന്തെങ്കിലും പ്രായോഗികമായ സാങ്കേതികമായ പ്രശ്നങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ടോ?
ഇതിൻ്റെ വലിയ ഈ വരുന്ന കമ്പനികൾ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. ചെറിയ ചില പ്രശ്നങ്ങൾ നേരത്തെ കണ്ടത് അതിപ്പോൾ LSCD minister പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല, അവർ ചട്ടങ്ങൾ കുറച്ച് മാറ്റുന്നുണ്ട്. അപ്പം അത് മാത്രമാണ്, അത് ഒന്നോ രണ്ടോ കമ്പനികളുടെ മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി വലിയ പ്രശ്നങ്ങൾ വന്നിട്ടില്ല. നമ്മളിപ്പോൾ കെ-സ്വിഫ്റ്റ് ഇപ്പോൾ ഒരു 50 കോടി രൂപ വരെയാണെങ്കിൽ നേരെ തുടങ്ങാമല്ലോ. വലുതിനാണെങ്കിൽ നമ്മൾ ബ്യൂറോ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ബ്യൂറോ രൂപീകരിക്കുന്നതോടുകൂടി അതിൻ്റെ നോട്ടിഫിക്കേഷൻ പോരും. വലിയ പദ്ധതികൾ അവർക്ക് അംഗീകാരം നൽകാം. പിന്നെ മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോഷൻ്റെ ഒരു പ്രത്യേക സംവിധാനം രൂപീകരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളെല്ലാം ചേരുന്ന ഒരു പ്രത്യേക സംവിധാനം കൂടി സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു നിയമം വേണ്ടി വരുമായിരിക്കും, അതിൻ്റെ പണിപ്പുരയിലാണ്. എന്തായാലും ഇൻ പ്രിൻസിപ്പൽ അത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു പ്രൊമോഷൻ ബോർഡ് സംവിധാനം CM അധ്യക്ഷനായിട്ടും ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ കോ ചെയറുമായിട്ടുള്ള ഒരു സംവിധാനം സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. അതൊരു നിയമരൂപത്തിൽ വരാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.